ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ഉറക്കെ എഴുന്ന് വരും ഏറ്റ് വരുമ്പം തന്നെ നമ്മുടെ രേവതി ആ വില്ലന്മാരെ ഓടിച്ച ഇഷ്ടികയും കണിയാണ്ടാണ് എണീക്കുന്നത്. അപ്പം രേവതിയോട് പറയും, ഇനി എപ്പോൾ രേവതി ഈ ഇഷ്ടിക കണിയാൻ വേണ്ടി വേണം നമ്മൾ എഴുന്നേൽക്കാൻ. രേവതി ഒന്ന് പോ സച്ചിയേട്ടെ, സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നത്? അതേ രേവതി, നീ എന്താ പറയുന്നത്? ഇങ്ങനെ തന്നെ എഴുന്നേൽക്കണം. നിന്നെ നീ ആ വില്ലന്മാരെ ഈ ഇഷ്ടിക കൊണ്ടല്ലേ എറിഞ്ഞത്. അപ്പം ഈ ഇഷ്ടിക ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ എല്ലാവരും പിടിക്കും. അപ്പം ഈ വീട്ടിലെല്ലാവരും പിടിക്കുന്നത് സച്ചിയേട്ടനും പിടിക്കുമല്ലോ ചോദിച്ചു. അപ്പം നമ്മുടെ ചന്ദ്രക്കൊരു അടിപൊളി ന്യൂസ് കിട്ടിയേട്ടാ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർഷയുടെ അമ്മ ഫോൺ ചെയ്യുകയാണേ, ഇന്ന് എന്നെ വർഷയെ അവിടെ കൊണ്ടുവിടാന്ന്. അപ്പം ചന്ദ്രക്ക് ഭയങ്കര സന്തോഷമായി. ഓ അതെയോ എന്നുള്ള പറഞ്ഞിട്ട് ഭയങ്കര ഫോണിൽ ഇതാ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടന് ഞാൻ എന്തായാലും ഇഷ്ടികേനെ കൊണ്ട് എറിയില്ല എന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായി, ഇതെങ്ങനെയാണ് ഞാൻ ഈ ഒരു സന്തോഷം പ്രകടിപ്പിക്കേണ്ടതെന്നിട്ട് നമ്മുടെ രേവതി എടുത്ത് ഉയർത്തുന്ന ഒരു കിടിലൻ പ്രോമോ കാണിക്കുന്നുണ്ട് കേട്ടോ. കിടിലൻ രംഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിൽ ചെന്നിട്ട് എല്ലാവരും ഏഴരക്ക് മറക്കാതെ കാണുക. നമ്മുടെ ഈ ഒരു പ്രോമോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Thank.